Rebirth എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത് ആ പരമശിവൻ എന്ന സങ്കല്പത്തെക്കുറിച്ചും അതും സോളുമായിട്ടുള്ളൊരു കണക്ഷനെ കുറിച്ചുമാണ് സംസാരിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. പരമശിവൻ എന്ന സങ്കല്പം അല്ലേ, എത്ര മനോഹരമായ ഒരു സങ്കല്പം, എത്ര ഉത്തമോത്തമമായ ഒരു സങ്കല്പം അല്ലേ. ദേവസങ്കല്പത്തിലെ എല്ലാം ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഒരു സങ്കല്പം അല്ലേ പരമശിവൻ. പരമശിവൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ആ നാഗത്തെ അണിഞ്ഞിരിക്കുന്നു, പുലിത്തോല് ഉടുത്തിരിക്കുന്നു, രുദ്രാക്ഷം ധരിച്ചിരിക്കുന്നു, ചുടലഭസ്മം ധരിച്ചിരിക്കുന്നു, എല്ലാത്തിനും പുറകെ തലയോട്ടിയൊക്കെ ഇട്ട് അല്ലേ. ഇങ്ങനെയൊരു രൂപമാണ് മഹാദേവനെ കുറിച്ച് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. പക്ഷേ ഇത്തരത്തിൽ നമ്മുടെ ദേവസങ്കല്പങ്ങളെയൊക്കെ മാറ്റി നിർത്തുന്ന ഒരു സങ്കല്പമാണ് ആ സാക്ഷാൽ മഹാദേവൻ. പക്ഷേ എന്നാൽ മഹാദേവനെ ആരാധിക്കുന്ന ആൾക്കാരുടെ എണ്ണം എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട്. മഹാദേവൻ എന്ന സങ്കല്പവും നമുക്കുള്ള സോളുമായിട്ട് ആത്യന്തികമായിട്ടൊരു കണക്ഷൻ ഉണ്ട്. ആ കണക്ഷൻ എന്താണെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഇത് എൻ്റെ മാത്രം നിരീക്ഷണമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നിങ്ങൾക്ക് രേഖപ്പെടുത്താം. മഹാദേവൻ എന്ന സങ്കല്പത്തിലേക്ക് വരും തോറും ഉറച്ച വിശ്വാസമുള്ള, ഉറച്ച ചിന്തയുള്ള, ഉന്നതമായി ചിന്തിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിത്വമായിട്ട് ഓരോരുത്തരും മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മഹാദേവനെ അറിയും തോറും, ആ പരമമായ ഭക്തിയിൽ അലിയും തോറും മനസ്സിലെ വിഷമങ്ങളെ തരണം ചെയ്യാൻ ആരോ ഒരു ശക്തി കൂടെയുണ്ട്, പിതാവിന് തുല്യമോ സഹോദരന് തുല്യമായ ഒരു ശക്തി കൂടെയുണ്ടെന്നുള്ളൊരു സങ്കല്പത്തിലേക്ക് ഓരോരുത്തരും എത്തിച്ചേരുന്നു. മഹാദേവനെ ഭജിക്കുന്ന വ്യക്തികൾക്ക് ഒരു തീരുമാനമെടുക്കാൻ വളരെ എളുപ്പമാണ്. അവർക്ക് തീരുമാനത്തിനായി മറ്റൊരാളുടെ അടുത്തേക്ക് ചെല്ലേണ്ട ആവശ്യം വരുന്നില്ല. അതും നമ്മുടെ ആത്മാവുമായിട്ട് എങ്ങനെയാണ് കണക്റ്റഡ് ആയിരിക്കുന്നതെന്ന് ഇനി നമുക്ക് നോക്കാം. മഹാദേവൻ എങ്ങനെയാണ് എപ്പോഴും മഹാദേവനെ കുറിച്ചൊരു സങ്കല്പം നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ മഹാദേവന്റെ ആ ഒരു ചിത്രം നമ്മുടെ മനസ്സിലേക്ക് എങ്ങനെയാണ് വരുന്നത്? ധ്യാനത്തിലിരിക്കുന്ന മഹാദേവൻ അല്ലേ? മഹാദേവൻ എപ്പോഴും ധ്യാനത്തിലാണ്. മഹാദേവന്റെ ആ ധ്യാനം നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? ഈ പ്രപഞ്ചത്തെ മുഴുവൻ സംരക്ഷിക്കുന്ന ആ ശക്തിയാണ് മഹാദേവൻ. പക്ഷേ മഹാദേവൻ എപ്പോഴും ധ്യാനത്തിലാണ്. എല്ലാം അറിയുന്നവനാണ് ശിവൻ. ശ്വാസമുള്ളിടത്തോളം ശിവം, ശ്വാസമില്ലാതായാൽ ശവം. പക്ഷേ മഹാദേവനെ അടുത്തറിയും തോറും നമ്മിലേക്ക് വരുന്ന അപാരമായ കഴിവ്, അപാരമായ ശക്തി അതാരും അറിയാതെ പോകുന്നു.
എൻ്റെ നിരീക്ഷണത്തിൽ ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും വലിയൊരു സത്യം എന്ന് പറയുന്നത്, മഹാദേവനെ അറിയുന്ന ഒരു വ്യക്തി ഒരിക്കലും സ്വന്തമായ ഒരു തീരുമാനമെടുക്കാൻ മറ്റൊരാളുടെ ഒപ്പീനിയൻ തേടി പോകുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. സ്വന്തമായ തീരുമാനങ്ങൾ എടുക്കാനും ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനും മഹാദേവനെ ഭജിക്കുന്ന ഒരു വ്യക്തിക്ക് സാധിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്തു, എനിക്കുള്ളിൽ വന്നിരിക്കുന്ന പരിവർത്തനവും ഇത് തന്നെയല്ലേ? പക്ഷേ അവരറിയാതെയാണ് അവർക്കുള്ളിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള ശക്തി അവരിലുണ്ട് എന്ന് അവരറിയുന്നില്ല. അത് മഹാദേവനുമായിട്ടുള്ള ആ ഒരു കണക്ഷനാണെന്നും അവരറിയുന്നില്ല. പക്ഷേ ഇതിനകത്ത് പ്രധാനമായിട്ടും വരുന്ന ഒരു പരമപ്രധാനമായ ഒരു സത്യം എന്ന് പറയുന്നത്, നമ്മൾ ധ്യാനത്തിലേക്ക് പോകുന്തോറും നമുക്കുള്ളിലെ പരമമായ ശക്തി, നമ്മുടെ ഉള്ളിലെ സോള്, അത് ഉണർന്നു തുടങ്ങും. നമുക്കതിനോട് സംസാരിക്കണമെന്ന് തോന്നും. നമ്മുടെ ഫുൾ ഉത്തരവാദിത്വവും അതിനെ ഏൽപ്പിക്കണമെന്ന് തോന്നും. എൻ്റെ പരിവർത്തനത്തിന്റെ, എൻ്റെ ചിന്തകളുടെ മാറ്റമുണ്ടായത് അങ്ങനെയൊരു ചിന്തയിൽ നിന്നാണ്. മുൻജന്മ വാസന കൊണ്ടോ അല്ല പൂർവജന്മ പുണ്യം കൊണ്ടോ ഗുരു കാരണവന്മാരായിട്ട് ജനിച്ച കുടുംബത്തിന്റെ ഒരു ഭാഗമായതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു കുടുംബത്തിന്റെ പശ്ചാത്തലം കൊണ്ടോ എൻ്റെ മനസ്സിലേക്ക് അങ്ങനെയുള്ള ചിന്തകൾ വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ധ്യാനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയും ആ ഓം നമഃ ശിവായ എന്ന മന്ത്രം എനിക്ക് തരുന്ന ശക്തി, പരമമായ ശക്തി, എൻ്റെ സങ്കടങ്ങളെ ജയിക്കാനുള്ള കരുത്തായിട്ട് എനിക്ക് തോന്നിത്തുടങ്ങി. എൻ്റെ സങ്കടങ്ങളെ അതിജീവിക്കാനുള്ളൊരു കരുത്ത്. പരമശിവൻ എന്ന സങ്കല്പം നമ്മളെ പഠിപ്പിക്കുന്നത് സങ്കടങ്ങളെ തോൽപ്പിക്കാനാണ്, സങ്കടങ്ങളെ ഇല്ലാതാക്കാനല്ല, മറിച്ച് സങ്കടങ്ങളെ തോൽപ്പിക്കാനാണ് മഹാദേവൻ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മഹാദേവൻ എപ്പോഴും ധ്യാനത്തിലിരിക്കുന്നു. നമ്മൾ മനുഷ്യരും അത് മനസ്സിലാക്കണമെന്ന് കരുതി. പക്ഷേ അത് ചുരുക്കം ചിലർ മനസ്സിലാക്കുകയും ചുരുക്കം ചിലർ മനസ്സിലാക്കാതെ പോവുകയും ചെയ്യുന്നു. ഒരു വ്യക്തി ധ്യാനത്തിലിരിക്കും തോറും അവനിലെ സംശയങ്ങൾക്ക് ഉത്തരം കിട്ടാത്ത പ്രതിസന്ധികരമായ ചോദ്യങ്ങൾക്ക് അവൻ അവനിലേക്ക് തന്നെ നോക്കും. മഹാദേവനും നമ്മെ അത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. നീ നിന്നിലേക്ക് നോക്കൂ, നിന്റെ സഹജമായ ശക്തിയെ നീ തിരിച്ചറിയൂ. അഹം ബ്രഹ്മാസ്മി എന്നും തത്വമസി എന്നും എഴുതി വെച്ചപ്പോ അത് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചില്ല. പിന്നീട് കുറെ പേരത് മനസ്സിലാക്കുകയും കുറെ പേരത് മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ അതിനെയൊക്കെ സത്യമല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയും ചെയ്തു. നമുക്കുള്ളിലെ അപാരമായ ശക്തിയാണ് നമ്മുടെ ആത്മാവ്. ആത്മാവ് ഏത് നിമിഷം ഉണർന്നു തുടങ്ങുന്നുവോ ആ നിമിഷം മുതൽ പരമമായ സത്യത്തെ തിരിച്ചറിയുകയും പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേരുകയും ചെയ്യാൻ സാധിക്കുന്നു. വെറുതെ ഒരാൾക്ക് പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേരാൻ സാധിക്കില്ല. സാധനങ്ങളുള്ള അല്ലെങ്കിൽ ധ്യാനം പോലുള്ള കാര്യങ്ങൾ ശീലിക്കുന്ന ഒരു വ്യക്തിക്ക് പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേരാൻ വളരെ പെട്ടെന്ന് സാധിക്കും. അങ്ങനെ ഒരു വ്യക്തിക്ക് തന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം അന്വേഷിച്ച് പലയിടത്തും പോകേണ്ടതായ ഒരു അവസ്ഥ വരുന്നില്ല. അതുതന്നെയാണ് റേക്കിയും.
റേക്കിയും ഈ പ്രപഞ്ചത്തിന്റെ തന്നെ ഊർജമാണ്, നമ്മുടെ തന്നെ ഊർജമാണ്, നമ്മുടെ ഉള്ളിലെ ഊർജമാണ്. ആ ഊർജത്തെ മനസ്സിലാക്കാതെ പോകുന്നത് കൊണ്ടാണ് നമുക്ക് പല ബുദ്ധിമുട്ടുകളും വരുന്നത്. നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് നമ്മുടെ പ്രശ്ന പരിഹാരത്തിനായിട്ട് പോകുമ്പോൾ പല ഒപ്പീനിയൻ കേൾക്കുമ്പോൾ ശരിക്കും ഏതാണ് ഏത് തീരുമാനത്തിൽ എത്തിച്ചേരണമെന്ന് സാധിക്കാതെ വരുന്നു. അങ്ങനെ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ അത്രയും ചിലപ്പോൾ തെറ്റായി പോകാം. പക്ഷെ നമുക്കുള്ളിലേക്ക് നോക്കി സഹജമായ ആ ആത്മാവിലേക്ക് നമുക്ക് നോക്കി അവിടുന്ന് കിട്ടുന്ന ഒരു ഉത്തരത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണെങ്കിൽ അത് കറക്റ്റായിരിക്കും. അത് തന്നെയാണ് മഹാദേവൻ എന്ന സങ്കല്പവും നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ നമ്മളെ തിരിച്ചറിയുക, നിനക്കുള്ളിലെ നിന്നെ നീ തിരിച്ചറിയുക. അതുകൊണ്ടാണ് പ്രാപഞ്ചിക ശക്തിയോട് ഇത്രയും ഇണങ്ങിയൊരു ദേവസങ്കല്പം വന്നിരിക്കുന്നത്. ദേവന്മാരുടെ എല്ലാം ദേവനായ മഹാദേവൻ, എല്ലാത്തിനെയും ജയിക്കുന്ന മഹാദേവൻ, പരമാത്മാവ് എന്ന ചിന്ത, ആ സത്യം, ഇതെല്ലാമാണ് മഹാദേവൻ. ചുടലഭസ്മധാരിയാണ് മഹാദേവൻ. അപ്പോ ഒരാൾ മരിച്ച് അത് കത്തിത്തീരുമ്പോൾ, അത് ചാരമാകുമ്പോൾ, അഗ്നിയിൽ ലയിച്ച് അത് ചാരമായി മാറുമ്പോൾ ആ ചാരം മഹാദേവൻ ധരിക്കുന്നു എന്ന് പറയുന്ന കോൺസെപ്റ്റ് വിശ്വസിച്ചവരും അതിനെ കളിയാക്കിയവരുമുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ആ കോൺസെപ്റ്റ് ഉണ്ടായി എന്നുള്ളത് ചിന്തിച്ചില്ല, അതിലേക്ക് എത്തിച്ചേർന്നില്ല. ഭഗവാനിലേക്ക് അലിഞ്ഞു ചേരുന്ന ഒരവസ്ഥയാണത്. ഭഗവാനിൽ സമർപ്പിക്കുകയാണെല്ലാം, അല്ലേ? അപ്പോ ആ സങ്കല്പത്തിനോടൊപ്പം തന്നെ നമ്മുടെ ആത്മാവെന്ന തിരിച്ചറിവും നമ്മൾ ഉണരണം. നമ്മുടെ ആത്മാവിനെ നമ്മൾ എപ്പോൾ മുതൽ തിരിച്ചറിയുന്നുവോ അപ്പോൾ മുതൽ അപാരമായ മാറ്റം നമ്മൾക്കുണ്ടാവുന്നു. കാരണം നമുക്കുള്ളിലിരിക്കുന്ന ആത്മാവും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു മാറ്റത്തിലൂടെ നീ നിന്നെ അറിഞ്ഞുകൊണ്ട് ഈ കർമ്മ, ഈ ഭൂമിയിൽ വന്നിരിക്കുന്ന ആത്മാവിന്റെ കർത്തവ്യം നിറവേറ്റാൻ വേണ്ടി നമ്മുടെ ശരീരത്തിനെ അതിന് വിട്ടുകൊടുക്കേണ്ട ഒരു അവസ്ഥ, അതാണ് അത് ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിനെ ഉറക്കിക്കിടത്തിക്കൊണ്ട് നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ നമ്മുടെ ജീവിതം ജീവിച്ച് തീർക്കുകയാണ്. ആത്മാവ് ശരീരത്തിനുള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥ വരുന്നു. നമ്മൾ അതിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. നമുക്കുള്ളിലിരിക്കുന്ന ഈശ്വരീയ ശക്തിയോട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. നിന്റെ ഉള്ളിലേക്ക് നീ നോക്കി ചോദ്യങ്ങൾ ചോദിക്കുക, തീരുമാനമെടുക്കാൻ വേണ്ടി അതിനെ അനുവദിക്കുക. പക്ഷേ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ച് പലരുടെയും അടുത്ത് പോയാലും നമുക്കുള്ളിലിരിക്കുന്ന പരമമായ ശക്തിയോട് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കാൻ മറന്നു പോകുന്നു. ആ ശക്തിയെ തിരിച്ചറിയാതെ പോകുന്നു. ഒരു സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളിൽപ്പെട്ട് ചിന്തകൾ കയ്യിൽ നിന്ന് പോകുന്നു, ദേഷ്യം വരുന്നു, ജോലിയുടെ ടെൻഷൻ, ജോലി സ്ഥലത്തെ പ്രശ്നങ്ങൾ, അങ്ങനെ പല പ്രശ്നങ്ങളുമായിട്ട് ടെൻഷൻ കൂടുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചു, അയ്യോ ഇത്രയും ടെൻഷൻ ആയി കഴിഞ്ഞാൽ കുട്ടികളെ അത് ബാധിക്കുന്നു. അവർ തന്നെ ഇങ്ങോട്ട് പറയുന്നു, അമ്മ അമ്മയുടെ ദേഷ്യം ഒന്ന് കുറയ്ക്കൂ എന്ന് പറയുന്നു. മെഡിസിൻ എടുക്കേണ്ടി വരുമോ എന്ന് ഒരു ചിന്ത എന്നിൽ ഇങ്ങനെ ഉദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ മെഡിസിൻ എടുക്കണോ? എൻ്റെ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പൊ ഞാൻ മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടി മാത്രം ലീവ് എടുക്കേണ്ടി വരുന്ന അവസ്ഥ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് എൻ്റെ ജോലിയിൽ സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്താൻ സാധിക്കുന്നില്ല. അപ്പൊ എൻ്റെ വഴി വേറെന്തോ ആയിരുന്നു എന്നുള്ള ചിന്തയിലേക്ക് ഞാൻ തിരിയുന്ന ആ ഒരു മൊമെന്റ് വരികയാണ്. നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്ത ഒരു കാര്യത്തിൽ നമ്മൾ എങ്ങനെ നിൽക്കും? അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി പലരുടെയും അടുത്ത് പോകും. ഇപ്പൊ പലരും പറയും ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യ്, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യ്, അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, 100 ഒപ്പീനിയനാണ്. പക്ഷെ നമുക്കുള്ളിലേക്ക് നോക്കി നമ്മൾ ആ തീരുമാനം എടുക്കണം. ഞാൻ എന്നോട് ചോദിച്ചു, എൻ്റെ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാനായിട്ട് ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് ഉത്തരം കിട്ടി, നീ രുദ്രാക്ഷം ധരിക്കൂ എന്നെന്നോട് പറയുന്നതായിട്ട് തോന്നി. 2 വർഷം ഈശ്വരനില്ല എന്ന കോൺസെപ്റ്റിൽ ജീവിച്ച എനിക്ക് അങ്ങനെ ഒരു പരിവർത്തനം, ശരി ട്രൈ ചെയ്ത് നോക്കാം, വരുത്തിച്ചു, ധരിച്ചു, പലർക്കും അത് കൊടുത്തു, ഫ്രണ്ട്സിന് കൊടുത്തു, റിലേറ്റീവ്സിന് കൊടുത്തു, പലർക്കും കൊടുത്തു. 2 ദിവസം 3 ദിവസം ഉപയോഗിച്ചിട്ട് അത് മാറ്റി വെച്ചു. എൻ്റെ മക്കളും 2 ദിവസം ഉപയോഗിച്ച് 3 ദിവസം ഉപയോഗിച്ച് മാറ്റി വെച്ചു. അപ്പൊ ഞാൻ മനസ്സിലാക്കി, നിയോഗമുള്ളവർക്ക് മാത്രമേ അത് ധരിക്കാനുള്ള യോഗമുള്ളൂ. ഈ സത്യയുഗത്തിന്റെ തുടക്കത്തില് ഒരുപാട് പേരുടെ ദേഹത്തത് ഞാൻ കാണുന്നു. അപ്പം ആ നിയോഗമുള്ളവർക്ക് മാത്രമേ അത് ധരിക്കാൻ കഴിയുകയുള്ളൂ, എല്ലാവർക്കും അത് ധരിക്കാൻ കഴിയുകയില്ല. അതേപോലെ തന്നെ ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, എനിക്ക് ജോലിയിൽ ഈ ജോലി വേണ്ട, എൻ്റെ സമയം മുഴുവനും ഒരു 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 സ്ഥലത്ത് പോവുകയാണ്, എനിക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യേണ്ടത് പുറത്തുള്ളവരുമായിട്ടാണ്, എനിക്കിങ്ങനെ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്, ഞാൻ എന്ത് ചെയ്യുമെന്ന് ഞാൻ എൻ്റെ സോളിനോട് ചോദിച്ചു. എനിക്കതിന് മറുപടി കിട്ടി. അപ്പം അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചുറ്റിനും നടക്കുന്നുണ്ട്. നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഒരുപാട് പ്രതികരിക്കാനും ഒരുപാട് ദേഷ്യപ്പെടാനും ഒരുപാട് കരയാനും ഒക്കെ ആയിട്ട് പോകും. പക്ഷേ നമുക്കുള്ളിലേക്ക് നോക്കി ആദ്യം ചോദ്യം ചോദിക്കാൻ നമ്മൾ ധൈര്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ നമ്മളത് മറന്നു പോകുന്നു. നമ്മൾ നമ്മളോടൊപ്പം ഇരിക്കാൻ മറന്നു പോകുന്നു. നമ്മുടെ സോളിന് നമ്മുടെ ശരീരം വിട്ടുകൊടുക്കുക, അതിന്റെ തീരുമാനങ്ങൾക്കനുസരിച്ച് വിട്ടുകൊടുക്കുക. അത് കൊണ്ടുപോയിക്കോളും. പിന്നെ അതിന്റെ വഴിയെ കൂടെ നമ്മളങ്ങ് പോയാൽ മാത്രം മതി. കാരണം ഒരുപാട് കർമ്മങ്ങളുടെ കണക്ക് വീട്ടാൻ വേണ്ടി വന്നിരിക്കുന്നതാണ് ഈ സോൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് നമ്മൾ തീരുമാനമെടുക്കാനുള്ള അവസരം കൊടുത്തില്ല എങ്കിൽ വീണ്ടും വീണ്ടും ഒരുപാട് കടങ്ങളിൽപ്പെട്ട് ഒരുപാട് ജന്മങ്ങൾ ജീവിച്ച് തീർക്കേണ്ടതായിട്ട് അതിന് വരുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് അത് എത്തിച്ചേരുകയാണ്. അപ്പം കുറെ കഴിയുമ്പോൾ ഈ സോള് വിചാരിക്കും, എൻ്റെ പർപ്പസ് നടക്കുന്നില്ല, ഞാൻ ജനിച്ചിരിക്കുന്ന പർപ്പസ് അതെന്താണോ അതെനിക്ക് സാധ്യമാകുന്നില്ല, അതുകൊണ്ട് ഈ ശരീരം വിട്ടു പോയേക്കാം. അപ്പോൾ എന്ത് ചെയ്യും? ശരീരം ഓട്ടോമാറ്റിക്കലി അസുഖത്തിന് അടിമപ്പെടും, മാറാവ്യാധികൾ വരും. ഒരസുഖം നമ്മുടെ ശരീരത്തിൽ ബാധിക്കുന്നതിന് എത്രയോ മുന്നേ നമ്മുടെ ഓറയെ അത് ബാധിക്കാൻ തുടങ്ങും. ഒരു 6 മാസങ്ങൾക്ക് മുന്നേ തന്നെ നമ്മുടെ ഓറയിൽ അത് വ്യാപിച്ചു തുടങ്ങും. അതിനുശേഷമാണ് നമ്മുടെ അസുഖം ശരീരത്തിലേക്ക് കയറുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെയെന്നറിയാമോ? ഓറ എനർജി ശക്തമായിട്ടിരിക്കുന്ന ഒരു ശരീരത്തിലേക്ക് അസുഖത്തിന് വ്യാപിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഓറയെ വീക്കാക്കിയിട്ടാണ് അസുഖം ശരീരത്തിലേക്ക് പ്രവേശിക്കുക.
നമ്മുടെ ഓറയുടെ വലുപ്പം എത്ര ഉണ്ടെന്ന് വരെ നമ്മുടെ കൈകൾ കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ശരീരത്തിനെ കൊണ്ടെത്തിക്കാൻ ആത്മാവിന് സാധിക്കുന്നുവെങ്കിൽ അതിന്റെ അപാരമായ ശക്തിയെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. പരമമായ ആ ഒരു ശക്തിയെ നമ്മൾ തിരിച്ചറിയുമ്പോൾ അതിന്റെ പർപ്പസ് എന്താണോ അതിനുവേണ്ടി നമ്മൾ അത് നമ്മുടെ ശരീരത്തെ വിട്ടുകൊടുക്കുക, അതിനോട് സംസാരിക്കുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, എന്താണ് ആവശ്യമെന്ന് പരമമായ ശക്തിയോട് ചോദിക്കുക. അതുതന്നെയാണ് ശിവൻ എന്ന ശക്തിയും. ആ പരമശിവൻ എന്ന ശക്തിയും അത് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. എത്ര പേർക്കറിയാം അല്ലേ? എത്ര പേരത് മനസ്സിലാക്കുന്നു? ഈ ചിന്തകളൊക്കെയും എൻ്റെ മാത്രം ചിന്തകളാണ്, എൻ്റെ മാത്രം എക്സ്പീരിയൻസുകളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാവുന്നതാണ്. അങ്ങനെ അസുഖത്തിൽ അടിമപ്പെടുന്ന ശരീരം ഒരുപാട് വ്യാധികളും ദുരിതങ്ങളും ഒക്കെ ആ അസുഖം അനുഭവിക്കേണ്ടി വരികയാണ്. കാരണം എങ്ങനെങ്കിലും ഈ സോളിന് ഈ ശരീരം വിട്ടു പോകണം, എങ്കിലും എന്നിട്ട് അടുത്ത ശരീരം എടുക്കണം. അതിനു വേണ്ടിയിട്ട് അതിങ്ങനെ തിങ്ങി തിങ്ങി ബുദ്ധിമുട്ട് അനുഭവിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഒടുവിൽ ആത്മാവ് ശരീരം വിട്ടു പോവുകയും ചെയ്യും. വീണ്ടും ഏതെങ്കിലും ഒരു ശരീരത്തിൽ ചാടിക്കയറി ഭൂമിയിലേക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭ്രൂണത്തിലേക്ക് ചാടിക്കയറി ഭൂമിയിലേക്ക് വരേണ്ടയൊക്കെ അവസ്ഥ വരികയാണ്. വീണ്ടും വീണ്ടും ജനിക്കേണ്ട ഒരു അവസ്ഥ വരികയാണ്. അപ്പൊ അതിലേക്ക് നമ്മുടെ ശരീരത്തെ കൊണ്ടെത്തിക്കാതെ നമ്മൾ നമ്മളോടൊപ്പം ഇരിക്കുക, നമ്മൾ നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കുക. ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ തെറ്റായി തോന്നിയാൽ സ്വയം ചോദിക്കുക, എനിക്ക് ഈ അവസ്ഥയിൽ നിന്ന് എങ്ങനെ റിക്കവർ ആകാൻ സാധിക്കും, അല്ലെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അത് ആഗ്രഹിക്കുന്നുണ്ട് നമ്മുടെ സോള്. പരമശിവൻ എന്ന സങ്കല്പവും അത് തന്നെയാണ്. കാരണം ധ്യാനം കാണിച്ചു തരികയാണ് ഭഗവാൻ, ഇങ്ങനെ ചെയ്യൂ, എന്നിട്ട് സ്വയം എന്തെന്ന് തിരിച്ചറിയൂ, പ്രകൃതിയെ തിരിച്ചറിയൂ. ഹീലിങ്ങിനെ നമ്മുടെ കൈകളിലേക്ക് എനർജിയെ കൊണ്ടുവന്ന് നമ്മൾ ഹീൽ ചെയ്യുന്ന സമയത്ത്, ഹീലിംഗ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരാളുടെ ഏത് ചക്രത്തിലാണ് ബ്ലോക്ക് എന്ന് മനസ്സിലാക്കാം, ആ വ്യക്തിയുടെ ഏത് ഓറയുടെ ലെവൽ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. എന്നിട്ടാണ് ഒരു ഹീലർ ഹീൽ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ ഇതൊന്നും ഈ യൂണിവേഴ്സുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഈ കാര്യങ്ങളൊന്നും കള്ളമല്ല, മറിച്ച് എല്ലാം സത്യമാണ്. സത്യമായ കാര്യങ്ങൾ മാത്രമാണ് യൂണിവേഴ്സിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇത്രയും പരമമായ സത്യം അടങ്ങിയിരിക്കുന്ന ഈ യൂണിവേഴ്സിനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നത് കൊണ്ടാണ് നമ്മൾ ഈ പ്രപഞ്ചത്തിന്റെ മായയിൽ പെട്ടുപോകുന്നത്. തിരിച്ചറിവുകൾ സംഭവിക്കാത്തത് കൊണ്ട് നെഗറ്റീവ് എനർജി നമ്മളെ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യുന്നു. മനസ്സിന്റെ വിക്രിയകൾക്ക് അടിമപ്പെട്ടു പോകുന്നു. എപ്പോഴൊക്കെയാണോ നമ്മൾ നമ്മളെ തിരിച്ചറിയുന്നത് അപ്പോഴൊക്കെ നമുക്ക് നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് കിട്ടുകയാണ്. മോശമായ വഴികളിലൂടെ പോകാതിരിക്കാനുള്ള കഴിവ് കിട്ടുകയാണ്.
ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ഒരുപാട് തെറ്റുകൾ ചെയ്യുന്ന ആൾക്കാർ കൂടുന്നു. അതിൻ്റെ എല്ലാം കാരണം ഇതാണ്, ആ എനർജിയെ തിരിച്ചറിയുന്നില്ല, സത്യത്തെ തിരിച്ചറിയുന്നില്ല. ആത്മാവല്ല ആ ശരീരത്തെ നിയന്ത്രിക്കുന്നത്, മറിച്ച് ഉപബോധ മനസ്സ് നിയന്ത്രിക്കുന്ന ഒരു ശരീരമായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് പല തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടാവുന്നത്. അവിടെ ആത്മാവ് ഉറങ്ങിക്കിടക്കുകയാണ്. ഉറങ്ങിക്കിടക്കുന്ന ആത്മാവിനെ ഉണർത്താനായിട്ടുള്ളതാണ് ധ്യാനം, മന്ത്രജപങ്ങൾ. മന്ത്രജപങ്ങളും മെഡിറ്റേഷനും ചെയ്യുന്ന ആൾക്കാർ ചിലർ ചോദിക്കും ഹീലിങ്ങിൽ ഞങ്ങൾക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഞങ്ങളുടെ ഏത് ചക്രാസാണ് ബ്ലോക്ക് എന്ന്. അപ്പൊ ഞാൻ അവരോട് പറയും, നിങ്ങൾ മന്ത്രങ്ങൾ ജപിക്കുകയും മെഡിറ്റേഷൻ ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ബ്ലോക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ എന്നിട്ടും അങ്ങനെ സംഭവിക്കുന്നു എങ്കിൽ നിങ്ങൾ ചെയ്യുന്ന മെഡിറ്റേഷനും മന്ത്രങ്ങളും ഒന്ന് അനലൈസ് ചെയ്യുക, സ്വയം ഒന്ന് വിശദീകരിക്കുക, സ്വയം ചോദ്യങ്ങൾ ചോദിക്കുക, എന്നിട്ട് ഞാനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്ന് ഞാൻ പറയും. എല്ലാവരെയും ഹീലിങ്ങിന് വേണ്ടി തിരഞ്ഞെടുക്കാറില്ല. ഒരാളെ ഹീലിങ്ങിന് വേണ്ടി വരുന്ന സമയത്ത് ഞാൻ ആ വ്യക്തിയുടെ ഫുൾ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി ആ നേച്ചറിനോടും സോളിനോടും ചോദിക്കും, ഇത് ഓക്കെയാണോ, ഞാൻ എടുക്കാൻ പോകുന്ന ഡിസിഷൻ ഓക്കെയാണോ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് വർക്കാകുമോ എന്ന് അവരോട് തീരുമാനം ചോദിച്ചിട്ടാണ് ഞാൻ ഒരാളെ ഹീലിങ്ങിന് വേണ്ടി എടുക്കുന്നത്. അത് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും, ഇന്നിങ്ങനെ കാര്യങ്ങൾ ഫോളോ ചെയ്തിട്ട് വേണം ഹീലിങ്ങിന് ഇരിക്കാനെന്നുള്ളത്. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുൻജന്മ സുഹൃതമായിട്ട് ഒരു 13 വയസ്സ് മുതൽ ആ യൂണിവേഴ്സ് എനർജിയെ തിരിച്ചറിയാനും മനസ്സിലാക്കാനും തുടങ്ങിയതാണ്. അന്ന് മുതൽ റേക്കിയാണ് ചെയ്യുന്നറിയാതെ അതിലേക്ക് വന്ന ഒരാളാണ്. അപ്പൊ ഞാൻ ചെയ്യുന്ന റേക്കിയിൽ ഒരുപാട് പരമ്പരാഗതമായ ഒരുപാട് കാര്യങ്ങളും ഞാൻ മനസ്സിലാക്കിയ ഒരുപാട് കാര്യങ്ങളും റേക്കി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഹീൽ ചെയ്യാറുള്ളൂ. ഈശ്വരൻ തന്നിരിക്കുന്ന ശക്തിയെ അല്ലെങ്കിൽ യൂണിവേഴ്സ് തന്നെ ഒരാളെ എൻ്റെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയും. കാരണം ആ വ്യക്തി എൻ്റെ മുന്നിൽ എത്തണമെങ്കിൽ ഞാൻ അത്രയും ഭാഗ്യം ചെയ്ത ഒരാളാണ്. അത്രത്തോളം ഭാഗ്യമുള്ള ഒരു സോളാണ് എൻ്റെ ഉള്ളിലിരിക്കുന്നത്. കാരണം എൻ്റെ മുന്നിലിരിക്കുന്ന വ്യക്തി ഒരുപക്ഷെ എന്നേക്കാൾ ഒരുപാട് അറിവുകളുള്ള ഒരാളാണ്, എന്നേക്കാൾ തിരിച്ചറിവുകളുള്ള ഒരു സോളിനുടമയാണ്. അവർക്ക് എൻ്റെ മുന്നിലേക്ക് എത്തിയത് ഒരുപക്ഷെ അവരുടെ സോൾ ഉറങ്ങിപ്പോയത് കൊണ്ടായിരിക്കാം. എൻ്റെ മുന്നിലിരിക്കുന്ന വ്യക്തി എന്നേക്കാൾ ശക്തിയുള്ളൊരു വ്യക്തിയാണെന്നാണ് ഞാൻ എപ്പോഴും കരുതുന്നത്. അപ്പോൾ ഈശ്വരനുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് നമ്മുടെ വിഷമങ്ങളെയും പ്രയാസങ്ങളെയും അതിജീവിക്കാനുള്ള കരുത്ത് തരാൻ നമുക്കുള്ളിലിരിക്കുന്ന നമ്മുടെ സോളിന് സാധിക്കും. അതിനെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും. കണ്ണടച്ച് ഞാൻ ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, സഹജമായ ശ്വാസത്തെ ശ്രദ്ധിച്ച് കണ്ണടച്ചിരിക്കുകയാണെങ്കിൽ ആ എനർജിയെ തിരിച്ചറിയാമെന്ന്. അപ്പൊ എന്നോട് എല്ലാവരും പറയും, സഹജമായ ശ്വാസത്തിൽ ശ്രദ്ധിച്ചിരിക്കാൻ സാധിക്കുന്നില്ല മേഡം, എന്താണ് ചെയ്യേണ്ടതെന്ന്. ഞാൻ അങ്ങനെയുള്ളവർക്കായിട്ട് നിങ്ങളുടെ എനർജിയെ തിരിച്ചറിയാൻ വേണ്ടി ഒരു ടെക്നിക്ക് പറഞ്ഞുതരാം.
നിങ്ങൾ കണ്ണുകളടച്ച് ഒരു രൂപത്തെ കണ്ണുകളടച്ച് ധ്യാനിക്കരുത്. സഹജമായ ശ്വാസമാണ് ധ്യാനമെന്ന് പറഞ്ഞാൽ തന്നെയും എളുപ്പത്തിന് നിങ്ങൾക്ക് ആ ശക്തി ഒന്ന് തിരിച്ചറിയാൻ, ആ സഹജമായ ശക്തി ഒന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ കണ്ണുകളടച്ച് പരമശിവൻ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഒരു കോൺസെപ്റ്റിൽ ഒരു 5 മിനിറ്റ് നേരം അതിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ എനർജി ഫീലിംഗ് നിങ്ങൾക്കുണ്ടാകും. ആ യൂണിവേഴ്സുമായിട്ടുള്ള എനർജിയുടെ ഫീലിംഗ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്കുള്ളിൽ എന്തോ ഇങ്ങനെ ഒരു വൈബ്രേഷൻ പോലെ അനുഭവപ്പെടും. ഇതാണ് ആ യൂണിവേഴ്സിന്റെ എനർജി, നമ്മുടെ ആത്മാവിന്റെ എനർജി എന്ന് പറയുന്നത് ഇതാണ്. ഈ എനർജിയോടാണ് നമ്മൾ സംസാരിക്കേണ്ടത്, നമ്മൾ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്നുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത, സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. തുടർന്ന് അങ്ങോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസ് ഞാനിടാം. ഒരു വീഡിയോ ഞാൻ ചെയ്യുമ്പം എന്ത് ചെയ്യണം, ഇന്നത് ചെയ്യണം എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടിടുന്നതല്ല. വീഡിയോ എടുക്കാൻ ആഗ്രഹിക്കുന്നതിന് ഒരു 10 മിനിറ്റ് മുന്നേ ഞാൻ എൻ്റെ ആത്മാവിനോട്, എൻ്റെ സോളിനോട് ഞാൻ ചോദിക്കും എന്താണെന്ന് ഞാൻ സംസാരിക്കേണ്ടതെന്ന്. അതിനെ ആസ്പദമാക്കിയാണ് ഞാനൊരു വീഡിയോ ഇടുന്നത്. പിന്നെ ഇന്ന് മുതൽ 2 ഗ്രൂപ്പുണ്ട് നമുക്ക്. പോസിറ്റീവ് തിങ്കേഴ്സ് എന്ന ജെൻസ് ഉള്ളിയും മെൻസ് ഉള്ളിയും ഗ്രൂപ്പ്. അതിൻ്റെ രണ്ടിൻ്റെയും ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. കുറച്ച് പേരൊക്കെ അതിനകത്തുണ്ട്. നിങ്ങളുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും പിന്നീട് നിങ്ങളുടെ സംശയങ്ങളും അതുപോലെ തന്നെ ഹീലിങ്ങും അങ്ങനെയുള്ള എന്ത് കാര്യങ്ങളാണ് നമുക്കതിനകത്ത് സംസാരിക്കാം. ഞാനിപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത് ശനിയാഴ്ച ഞായറാഴ്ച ഓരോ ക്ലാസ് വെച്ച് എടുക്കാമെന്നുള്ളതാണ്. പിന്നെ ലോ ഓഫ് അട്രാക്ഷൻ്റെ ക്ലാസ്സുകൾ ഞാൻ എടുക്കുന്നുണ്ട്. അത് ശനിയാഴ്ച ഞായറാഴ്ചയും എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ സെപ്പറേറ്റ് വേണമെന്ന് പറയുന്നവർക്ക് ഞാൻ സെപ്പറേറ്റ് എടുത്ത് കൊടുക്കാറുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ഗ്രൂപ്പിൽ കാണാം. സോ എല്ലാവർക്കും thank you.